കോതമംഗലം നഗരത്തിൽ ട്രാഫിക് പരിഷ്കാരങ്ങൾ വരുന്നു. ഇതിന്റെ ഭാഗമായി ചേലാട് സെന്റ് ഗ്രിഗോറിയസ് കോളേജിലെ വിദ്യാർത്ഥികൾ ബൈക്ക് റാലിയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. കോതമംഗലം ട്രാഫിക് സ്റ്റേഷൻ SHO CP Basheer പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അനുദിനം വർദ്ധിച്ചു വരുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരമായി കോതമംഗലം ടൗണിലെ ട്രാഫിക് പരിഷ്കാരങ്ങൾ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. ഇതിനു മുന്നോടിയായി കോതമംഗലം പ്രൈവറ്റ് സ്റ്റാൻഡിൽ ചേലാട് സെന്റ് ഗ്രിഗോറിയസ് കോളേജിലെ വിദ്യാർത്ഥികൾ ബൈക്ക് റാലിയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു.
ਤੂੰ ਹੀ ਮੇਰਾ ਦਿਲ ਨਾਲ ਤੂੰ ਹੀ ਮੇਰੀ ਜਾਨ, ਸੋਹਣਿਆ ਵੇ ਤੇਰੇ ਨਾਲ ਹੁਣ ਮੇਰੀ ਪਹਿਚਾਨ, ਤੇਰਾ ਬਣ ਗਿਆ ਸਭ ਤੂੰ ਹੈ, ਤੂੰ ਹੀ ਮੇਰੀ ਦੁਆ ਤੇ ਰੱਬ ਤੂੰ ਹੈ। ਮੈਂ ਤਾਂ ਮਨ ਪਾਵੇ ਵਿੱਚ ਮੈਂ ਤਾਂ ਤੇਰੀਆਂ ਉਡਾਈਆਂ, ਇਹ ਦਿਲ ਪਰ ਘਬਰਾਏ ਭੂਲ ਮੁਝਕੋ ਤੂੰ ਕਹੀਂ ਨਾ ਮਿਲੇ ਤੂੰ ਤੁਰ ਜਾਏ। ਓ ਮੰਨੂ, ਓ ਮੰਨੂ, ਓ ਮੰਨੂ।
റോഡ് സേഫ്റ്റി അവയർനെസിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടികൾ. കോതമംഗലം ട്രാഫിക് സ്റ്റേഷൻ SHO CP Basheer ഉദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ standing committee chairman KA Naushad, college principal Jain, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾക്ക് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് പരിപാടിക്ക് പിന്നിലെന്ന് സംഘാടകർ അറിയിച്ചു. നിയമലംഘനം കണ്ടെത്തിയാൽ വാഹനത്തിന്റെ പെർമിറ്റ് റദ്ദാക്കുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ട്രാഫിക് SI media 60യോട് പറഞ്ഞു.
കുട്ടമ്പുഴ, വേട്ടാമ്പാറ, അതുപോലെ തന്നെ ചേലാട് ഭാഗത്തുനിന്ന് വന്ന് കോതമംഗലത്തേക്ക് വരുന്ന സർവീസ് ചെയ്യുന്ന നടത്തുന്ന ബസ്സുകൾ മലയൻകീഴ് വന്ന് അരമന ബൈപ്പാസ് വഴി അരമനപ്പടി വന്ന് ഹൈറേഞ്ച് സ്റ്റാൻഡിൽ കയറിയിട്ട് വേണം ടൗണിലേക്ക് പ്രവേശിക്കാൻ. ആ വാഹനങ്ങൾ ഒരിക്കലും നേരെ ധർമ്മേരിപ്പടി വഴി സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാൻ പാടില്ല, സർവീസ് ബസ്സുകൾ. രണ്ടാമതായിട്ട്, കോതമംഗലം സ്റ്റാൻഡിൽ നിന്നും സർവീസ് തുടങ്ങുന്ന ബസ്സുകൾ സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം സ്ലോ ആയിട്ട് ടൗണിൽ കൂടെ നിരങ്ങിപ്പോകുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അത് മറ്റുള്ള വാഹനങ്ങൾക്ക് കയറിപ്പോകാനും അതുപോലെ തന്നെ മാർഗതടസ്സം ഉണ്ടാകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഒരിക്കലും അനുവദിക്കുന്നതല്ല. മൂന്നാമതായിട്ട്, കോതമംഗലം സ്റ്റാൻഡിൽ വരുന്ന ബസ്സുകളെല്ലാം, ആ ബസ്സുകളെല്ലാം ഹൈറേഞ്ച് സ്റ്റാൻഡിൽ നിർബന്ധമായിട്ടും കയറണം. അവർക്കെതിരെ നടപടി എടുക്കുന്നുണ്ട്. എല്ലാ ബസ്സുകളും കയറണം എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഓർഡറുള്ളതാണ്. അതനുസരിച്ച് കയറിയില്ലെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കും. അതുപോലെ തന്നെ ടൗണിൽ കാണുന്ന വേറൊരു പ്രശ്നം, ഒരു ഒമ്പതോളം ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ ടൗണിലുണ്ട്. ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ ഒന്നും കിടക്കാതെ, റൊട്ടീൻ അനുസരിച്ച് കിടക്കാതെ, അലിക്ക് പാലിക്കാതെ, ആ സ്റ്റാൻഡ് ഉപയോഗിക്കാതെ ടൗണിൽ കൂടെ കറങ്ങി നടക്കുന്ന ഓട്ടോറിക്ഷകളുണ്ട്. അവർക്കെതിരെ അടുത്ത ദിവസം മുതൽ ശക്തമായ നടപടികൾ എടുക്കും എന്നുള്ളതാണ്.
പിന്നെ കൂടാതെ തങ്കളം ബൈപ്പാസിൽ അവിടെ ഫുട്പാത്തിൽ കൂടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട് ഫുട്പാത്തിൽ. അതൊരിക്കലും അനുവദിക്കുന്നതല്ല. അവർക്കെതിരെയും കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഈ നമ്മുടെ ടൗണിലും സമീപ പ്രദേശത്തും ട്രാഫിക് ഒഫൻസുകൾ കണ്ടാൽ പൊതുജനങ്ങൾ അതിൻ്റെ വിഷ്വൽ എടുത്ത് എനിക്കോ അല്ലെങ്കിൽ കോതമംഗലം പോലീസ് സ്റ്റേഷനിലോ അയച്ചു തന്നാൽ ആ ഒഫൻസിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പൊതുജനങ്ങൾ ഇതുമായിട്ട് സഹകരിക്കുക തന്നെ വേണം.
കോതമംഗലം സ്റ്റാൻഡിൽ നിന്നും സർവീസ് ആരംഭിക്കുന്ന ബസ്സുകൾ പുറത്തിറങ്ങിയാൽ മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും വിധം വേഗത കുറച്ച് സഞ്ചരിക്കുന്നത് ഒഴിവാക്കണം. കോതമംഗലം സ്റ്റാൻഡിൽ വരുന്ന ബസ്സുകൾ എല്ലാം ഹൈറേഞ്ച് സ്റ്റാൻഡിലും കയറണം. ടൗണിൽ ഒൻപതോളം ഓട്ടോ സ്റ്റാൻഡുകൾ ഉണ്ടായിട്ടും അവിടെ കയറാതെ മാർഗ തടസ്സം സൃഷ്ടിച്ച് ടൗണിൽ കറങ്ങുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. MEDIA60, Kothamangalam.